ക്യാൻസർ രോഗ ചികിത്സകനാണ്. സയ്യിദ് ഹാഷിം സുദരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മലേഷ്യക്കാരനാണ്. മനസ്സിലാക്കണം നിങ്ങൾ, മലേഷ്യയിൽ ക്യാൻസർ രോഗ ചികിത്സയിൽ കഴിയുന്ന അതിവിദഗ്ധനായ ക്യാൻസർ രോഗ ചികിത്സകൻ, ഓങ്കോളജിസ്റ്റ്. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു പോയി. അള്ളാഹുവേ, അത്തരം മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങൾ മുഴുവൻ ആളുകളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങളുടെ ശരീരത്തെയും അതിമാരകമായ സർവ്വ ക്യാൻസറുകളെ തൊട്ടും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ബിമഹ്ലി ഫളിക വകറമിക വജൂദിക വഇഹ്സാനിക യാ അക്രമൽ അക്രമീൻ വയാ അജ്വദൽ അജ്വദീൻ വയാ നാസിറൽ മസാകീൻ. ഭീകരമായ ഭയാനകമായ രോഗമാണ് ക്യാൻസർ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അറിയൂല എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയൂല നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിന്റെ വല്ല വിഷവിത്തുക്കളും നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നമുക്കിപ്പോ അറിയൂല. നമ്മൾ അറിയുന്നതിന് മുമ്പ് അല്ലാഹു അവന്റെ നൂറാനിയത്തോണ്ട് അതിനെ കരിച്ചു തരട്ടെ. ക്യാൻസർ മാറാൻ ഏറ്റവും സഹായകമായ മാസമാണ് ശഅബാൻ. സയ്യിദ് ഹാഷിം സുദരി എന്ന ഡോക്ടർ ശഅബാൻ മാസത്തിൽ തന്നെ സമീപിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയി ചികിത്സിക്കും. മൂപ്പർ പറഞ്ഞ ന്യായം, ഇത് റസൂലുള്ളാഹിന്റെ മാസമാണ്, ഇത് റസൂലുള്ളാഹിന്റെ മാസമാണ്. അപ്പൊ നമ്മൾ എവിടുന്നാ വിഷയം, നമ്മൾ നമ്മളെ വിഷയം എവിടെയാണ്? രോഗം അള്ളാഹുവിൽ നിന്നുള്ളത്. നമ്മുടെ ചോദ്യം എന്താണ്? എന്താണ് എൻ്റെ രോഗം ശിഫയാവാത്തത്? എൻ്റെ രോഗം എന്താണ് ശിഫയാവാത്തത്? ഇതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരാണ് പറഞ്ഞു വരുന്നത്. അതിനൊന്നാമത് വേണ്ടത് മനസ്സമാധാനമാണ്. ആ സമാധാനം ഖുർആനിൽ നിന്ന് കിട്ടും, അതിൻ്റെ വഴി സ്വീകരിച്ചാൽ. ഇപ്പൊ നമുക്ക്, ഞാൻ ഈ സദസ്സിൽ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിൽ പലർക്കും നിങ്ങളിൽ പലർക്കും ഏറ്റവും നിസ്സാര രോഗം എന്താണ്? പനിയല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചിലരോടെല്ലാം ചോദിക്കും, കാണിക്കാൻ വന്നാൽ ചില ആളോട് ചോദിക്കും, ഇപ്പൊ മുട്ടുവേദനക്ക് കാണിക്കും. ഇപ്പൊ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് മുട്ട് മുട്ട് തേയ്മാനം, എല്ല് തേയ്മാനത്തിനാണ് കൂടുതൽ ആളുകൾ വരിക. പിന്നെ ഹാർട്ടിന്റെ കംപ്ലൈന്റ്. ഈ രണ്ട് കാര്യത്തിനാണ് കൂടുതൽ ആളുകളും വരുന്നത്. അപ്പോ ഞാൻ ചോദിക്കും, വേറെന്തെങ്കിലും അസുഖമുണ്ടോ? ഏ കാര്യമായിട്ട് അസുഖമൊന്നുമില്ല, പിന്നെ പ്രഷറുണ്ട്. മൂപ്പർക്കത് നിസ്സാര രോഗ. ഏറ്റവും ഭീകര രോഗം കില്ലർ ഡിസീസ്. കില്ലർ ഡിസീസ് എന്ന് പറഞ്ഞാൽ കൊലയാളി രോഗം. പലരും അകാലത്തിൽ എന്ന് നമ്മൾ വിളിക്കുന്ന മരണമില്ലേ?
പെട്ടെന്ന് തലകറങ്ങി വീണ് മരണമില്ലേ? കുഴഞ്ഞു വീണ് മരണമില്ലേ? ഈ അടുത്ത കാലത്ത് നമ്മുടെ യുവാക്കൾക്കിടയിൽ വ്യാപകമായി കടന്നുകൂടിയ മരണമില്ലേ? ചെറുപ്പക്കാർക്കിടയിൽ പതിനെട്ട് വയസ്സ്. ഇന്നലിപ്പോ ഇന്നലിപ്പോ ജാമിയ അസ്അദിയ അറബി കോളേജിൽ ഷെയ്ഖുന പി കെ പി ഉസ്താദിന്റെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മരണ വാർത്ത അറിഞ്ഞു. അള്ളാന്റെ ദീനിന്റെ വഴിയിലായി പഠിക്കുന്ന ഒരു പൊന്നുമോൻ, ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവെ, ആ കുടുംബത്തിന് നീ സമാധാനം കൊടുക്കണേ അള്ളാഹ്. ചെറുപ്പക്കാർക്കിടയിൽ, യുവാക്കൾക്കിടയിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലെ മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മരണം ആക്സിഡന്റ് മരണമല്ല, ബൈക്ക് ആക്സിഡന്റിലുള്ള മരണമല്ല, തലകറങ്ങി വീണിട്ടുള്ള മരണമാണ്. കാരണം രാത്രി ഉറങ്ങാൻ നേരം വളരെ വൈകിയാലും മൊബൈലിന്റെ ഉപയോഗം കുറക്കില്ല. മൊബൈൽ ഫോൺ രാത്രി ഏറെ നേരം ഉപയോഗിക്കും. എന്നിട്ട് തലയുടെ അടുത്താണ് ഇത് വെച്ച് കിടക്കുക. ഇതുണ്ടാക്കുന്ന ദുരിതത്തെക്കുറിച്ച്, ഇതുണ്ടാക്കുന്ന നഷ്ടത്തെക്കുറിച്ച്, ഇതുണ്ടാക്കുന്ന നാശത്തെക്കുറിച്ച് എൻ്റെ അനുജന്മാര്, നിങ്ങൾ ഈ സമൂഹത്തിന്റെ നട്ടെല്ലാണ്. എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഈ സമൂഹത്തിന്റെ നട്ടെല്ലാണ്. ഒരു മനുഷ്യന്റെ ശരീരം ഇങ്ങനെ നിവർന്നു നിൽക്കുന്നത് നട്ടെല്ലുള്ളോണ്ടാണ്, കാലുള്ളോണ്ടല്ല. മനസ്സിലാവുണ്ടോ? രണ്ട് കാലുണ്ടോ കാലുള്ളോണ്ടാണോ ജലീൽ ദാരിമി ഇങ്ങനെ നിൽക്കണത്? നട്ടെല്ലിന് തകരാറ് വന്നാൽ ജലീൽ ദാരിമിക്ക് ഇതുപോലെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പറ്റൂല, പറ്റൂല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തോട് കൊതിയില്ലാത്ത ആരാണുള്ളത്? ജീവിതത്തോട് താല്പര്യമില്ലാത്ത ആരാണുള്ളത്? ഒരുപാട് കാലം ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരാണ് ഈ സദസ്സിലുള്ളത്? ഏത് ചെറുപ്പക്കാരനാണ് വേഗം മരിച്ചുവിടുന്ന് പോവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുള്ളത്? ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരുടെ ആയുസ് കവർന്നെടുക്കുന്നതിൽ പെടുന്നനെയുള്ള മരണത്തിലേക്ക്, പെടുന്നനെയുള്ള മരണത്തിലേക്ക് ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരെ തള്ളിവിടുന്നതിൽ മൊബൈൽ ഫോണിന്റെ പങ്ക് വിസ്മരിക്കാൻ പറ്റൂല. രാത്രി നേരം ഒരുപാട് വൈകുന്നത് വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന എൻ്റെ ചെറുപ്പക്കാര് കുഴഞ്ഞു വീണ് മരിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ പത്രത്തിൽ വായിക്കാറില്ലേ? നിങ്ങൾ പത്രത്തിൽ വായിക്കാറില്ലേ? കുഴഞ്ഞു വീണ് മരണം, ഒരു ഭാഗത്ത് തളർന്ന് കടപ്പിലാവുക. വയസ്സത്രേ? ഇരുപത്തിരണ്ട് വയസ്സ്. ഇയാൾക്ക് എത്ര വയസ്സ്? ഇരുപത്തിമൂന്ന് വയസ്സ്. അപ്പൊ കൊലയാളി രോഗമെന്ന്, കില്ലർ ഡിസീസ് എന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മരണത്തിന് പെട്ടെന്ന് വിധേയമായി പോകുന്ന രോഗം പ്രഷറിന്റെ കംപ്ലൈന്റ് ആണ്, ബി പിയുടെ കംപ്ലൈന്റ് ആണ്. ഇനി അത് പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ ഈ സദസ്സ് തന്നെ ബി പി കൂടി ബേജാറാവണ്ട കേട്ടോ.
ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ, പ്രഷറിന്റെ കംപ്ലൈന്റിനെ നിയന്ത്രിക്കാൻ, ഹൃദയത്തെ സ്വസ്ഥമാക്കാൻ, ഹൃദയത്തെ സ്വസ്ഥമാക്കാൻ, നെർവസുകളുടെ പ്രവർത്തനത്തെ ക്രമപ്പെടുത്താൻ പരിശുദ്ധ ഖുർആനിൽ അതിമനോഹരമായ ഒരു ആയത്തുണ്ട്. അത് ശഅബാൻ മാസത്തിലാണ് അവതരിച്ചത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലാത്തിന് വേണ്ടി സംഘടിപ്പിച്ച സദസ്സാണ്, സ്വലാത്തിന്റെ വാർഷികമാണ്. മനഃശാന്തിക്ക് ഏറ്റവും നല്ല ഔഷധം സ്വലാത്താണ്. സ്വലാത്ത് നിർദ്ദേശിക്കപ്പെട്ട ആയത്ത് മനസ്സിന്റെ സമാധാനം ഏറ്റവും നന്നായി നിങ്ങൾക്ക് നൽകുന്ന മരുന്നാണ്. ഖുർആനിൽ ശിഫയുണ്ടെന്ന് മുഹമ്മദ് റസൂൽ. അലൈക്കും ശിഫാഐൻ. ഒരു ഹദീസ് ശ്രദ്ധിക്കണേ നിങ്ങൾ. അലൈക്കും ശിഫാഐൻ, രോഗത്തിന്റെ പ്രയാസകരമായ അവസ്ഥയിൽ ബുദ്ധിമുട്ടിലായി കഴിയുന്ന നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. രോഗശമനത്തിന് രണ്ട് വഴി മുഹമ്മദുർ റസൂൽ. അലൈക്കും അലൈക്കും ശിഫാഐൻ, രോഗം ശിഫയാവാൻ രണ്ട് വഴികൾ. ഒന്നേതാണ് ഒന്നേതാണ് അൽ അസ്ൽ, തേനാണ്. വയലിൻ്റെ ഒക്കെ സദസ്സിൽ ഒരുപാട് തേൻ കൊണ്ടുവരണം, എന്നിട്ട് മോമിനിയങ്ങൾക്ക് കൊടുക്കണം, അവരെ അടുത്ത് പൈസ വാങ്ങണം. കാരണം തേനിന്റെ മഹത്വം പറയുന്ന സദസ്സാണ്. രോഗം ശിഫയാവാൻ സഹായിക്കുന്ന ഈ ഭൂമികയിൽ ഏറ്റവും അമൂല്യമായ ഭൗതിക വസ്തു തേനാണെന്ന് മുഹമ്മദുർ റസൂൽ. ഫീഹി ശിഫാഉൽ ലിന്നാസ്, ഫീഹി ശിഫാഉൽ ലിന്നാസ്. സൂറത്തുൻ നഹ്ൽ. തേനിൽ തേനിൽ ജനങ്ങളുടെ രോഗത്തിന് ശിഫയുണ്ടെന്ന്, തേനിൽ ജനങ്ങളുടെ രോഗത്തിന് ശിഫയുണ്ടെന്ന് മുഹമ്മദുർ റസൂൽ. പിന്നെ പരിശുദ്ധ ഖുർആനും അത് തന്നെയാണ് പറയുന്നത്. ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ രോഗം ശിഫയാവാൻ രണ്ട് വഴി പറഞ്ഞു തരാം. ഔ, നമുക്ക് ലഭിക്കേണ്ട കാര്യം ഇതാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതാണല്ലോ. സുഖേട് മാറുമെന്ന് കരുതിയിട്ട് മംഗലാപുരത്തേക്ക് എത്ര തവണ യാത്ര ചെയ്തു, എത്ര തവണ യാത്ര ചെയ്തു മാംഗ്ലൂരേക്ക്. കോവിഡ് വന്നപ്പോൾ അതിർത്തി അടച്ചപ്പോ, കോവിഡ് കാലത്ത് കേരളത്തിന്റെയും കർണാടകത്തിന്റെയും അതിർത്തി അടച്ചപ്പോ പത്രങ്ങളിൽ നാം ഏറ്റവും ഗൗരവത്തോടെ വായിച്ച വാർത്ത രോഗികൾ പ്രയാസപ്പെടുന്നു എന്നാണ്. നിങ്ങളിൽ പലരും തെറ്റുധരിച്ചത്, എന്റെ പ്രയോഗം ശ്രദ്ധിച്ചോളൂ, നിങ്ങളിൽ പലരും തെറ്റുധരിച്ചത് മംഗലാപുരത്ത് പോയാൽ സൂക്കേട് മാറുന്നാണ്. പോയിട്ട് എത്ര ആള് മാറി എന്നുള്ള കണക്കെടുപ്പ് കണക്കെടുപ്പ് നടത്തണം.
നിങ്ങളിൽ പലരും ശരിയായി ധരിച്ചത് എന്നല്ല, നിങ്ങളിൽ പലരും തെറ്റുധരിച്ചത് മംഗലാപുരത്ത് പോയാൽ സൂക്കേട് മാറുമെന്നാണ്. എത്രയാളുടേത് മാറി? പറ, എത്രയാളുടേത് മാറി? മാറിയിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നാട്ടുകാർ ചോദിക്കുമ്പോൾ വലിയ ഡോക്ടറെ കാണുന്നത്, വലിയ ഹോസ്പിറ്റലിലാണ് ചികിത്സിക്കുന്നത്, പിന്നെ മരുന്ന് മുടങ്ങാണ്ട് കടി കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് മെഡിക്കൽ ഷോപ്പുകാരുടെ കുടുംബത്തിന് റാഹത്താണ്, ഡോക്ടർക്ക് പിന്നെ കാര്യം പറയാനില്ല, ഫീസ് കൃത്യമായി കിട്ടുന്നുണ്ട്, ലാബുകാരനും അങ്ങനെ റാഹത്തായി പോകുന്നുണ്ട്. നിങ്ങളുടെ അവസ്ഥയോ ഒരു മാറ്റമില്ല, പഴയ പോലെ തന്നെ. ചില മനുഷ്യന്മാരെല്ലാം കാല് മരക്കഷ്ണം പോലെയാണ്, തൊട്ടാ മരൂല. എനിക്ക് മനുഷ്യ, ഞാൻ പറഞ്ഞില്ലേ, കാലും കയ്യും നോക്കലാണ് എൻ്റെ ജോലി, പള്ളിയിൽ ഇമാമത്തല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ആളുകളുടെ കാലും കയ്യും നോക്കലാണ് എൻ്റെ ജോലി. ചില മനുഷ്യന്മാരുടെ മുട്ടിന് താഴെ ഒരു കറുപ്പ് കളറടിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കേ, കറുപ്പ് കള മരക്കഷ്ണം പോലെയാണ്, മരവിച്ചു. എത്ര ആളുകൾ എത്ര ആളുകൾ അങ്ങനെയുണ്ട്. ഞാനെന്താ പറഞ്ഞ വാക്കെന്താണ്? മംഗലാപുരത്ത് പോയാ സുഖേട് മാറുന്നാണ് നിങ്ങളിൽ പലരും തെറ്റുധരിച്ചത്. അത് ശരിയായ ധാരണയല്ല. നിങ്ങൾ നിങ്ങളോട് ചോദിക്ക്, എൻ്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഞാൻ ചോദിച്ച ചോദ്യം എന്താണ്? എൻ്റെ ഈ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഞാൻ ചോദിച്ച ചോദ്യം എന്ത്? മരുന്ന് കുടിച്ചിട്ടും പ്രഗത്ഭനായ ഡോക്ടറെ കാണിച്ചിട്ടും വർഷങ്ങളായി മുടങ്ങാതെ ചെയ്തിട്ടും സ്കാനിങ്, എക്സ്റേ എല്ലാ കാര്യങ്ങൾ ചെയ്തിട്ടും എൻ്റെ ശരീരത്തിൽ പിടികൂടിയ രോഗം എന്താണ് ശിഫയാവാത്തത്? സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സർവ്വരോഗത്തിനും ശിഫയുണ്ട് എന്നാണ്. ഇതെത്രയോ വഅളുകളിൽ ഞാൻ കേട്ടതാണ്. ഇത് ഹദീസാണ്, സിഹാഹു സിത്തയിലുള്ളതാണ്, സിഹാഹു സിത്തയിലുള്ളതാണ്. സർവ്വരോഗത്തിനും ശിഫയുണ്ട്, പക്ഷേ രോഗത്തിന് ശിഫയുണ്ടെന്നാണ് പറഞ്ഞത്, രോഗിക്ക് ശിഫയുണ്ട് എന്നല്ല. ആ വാക്ക് വ്യത്യാസം മനസ്സിലാക്കണം. രോഗം ശിഫയാവും, രോഗിക്ക് ശിഫയാകും എന്നല്ല പറഞ്ഞത്. രോഗം ശിഫയാകും, രോഗിക്ക് ശിഫയുണ്ട് എന്നല്ല. ഇത് പ്രയോ അപ്പൊ രോഗം എവിടെ ഉണ്ടായാല് രോഗിന്റെ തടിമേല്. അപ്പൊ രോഗിന്റെ തടിമെന്ന് രോഗം നീക്കാൻ എന്താ വഴി? അത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. എന്റെ വിഷയം അങ്ങോട്ടാ പോണത്. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മനസ്സിന് സമാധാനമുണ്ടാവണം. മനസ്സിന്റെ സമാധാനം തടയുന്ന മനസ്സിന്റെ സമാധാനം തടയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു ഒരു ഒരു ചികിത്സ പറഞ്ഞു തന്നു നിങ്ങൾക്ക്. ഈ സദസ്സിലിരിക്കുന്ന എൻ്റെ മോമിനിയങ്ങൾക്ക് ഒരു ചികിത്സ പറഞ്ഞു തന്നു. എന്താണത്? പ്രഷറിന്റെ കംപ്ലൈന്റ് ഉണ്ട്, മരുന്ന് കുടിച്ചിട്ടൊന്നും ശരിയാവുന്നില്ല. ഈ അടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടി പ്രസവിക്കാൻ അഡ്മിറ്റായി, വടകര സ്വദേശിനി. അപ്പോ പ്രഷർ ഹൈ ആണ്.
അപ്പൊ കുടുംബക്കാരാകെ ബേജാറായി. ആ കൂട്ടത്തിൽ എന്തോ എന്നെ അറിയുന്ന ഒരാൾ ഫോൺ വിളിച്ചു. ഞാൻ അള്ളാന്റെ കലാമിന്റെ ബർക്കത്ത് ഇവിടെ പറയാതെ പോയാ ഒരു ഒരു അതബ് കേടായി പോകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ മുബാറക്കായ ശഅബാനിൽ അവതരിപ്പിച്ചു കൊടുത്ത ഒരായാത്തിന്റെ ആയാത്തിന്റെ ഫളില് പറയാതെ പോയാൽ, അതിന്റെ ഗുണം പറയാതെ പോയാൽ അതൊരു അദബ് കേടായി പോവും. ഈ മാസത്തോട്, ഈ ആയത്തിനോട്, അള്ളാന്റെ കലാമിനോട് കാണിക്കുന്ന അദബ് കേടായി പോവും. അപ്പൊ വിഷയം പറഞ്ഞു, തലേന്ന് രാത്രി അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, പ്രഷർ കൂടിയിട്ട് അടങ്ങാറാണ്, കാലിനൊക്കെ നീര് വന്നിട്ടുണ്ട്, ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് പറയുന്നത്, ബേജാറിലാണ്. ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ ആയത്ത്, ഒരേ ഒരായത്ത് ഒരു നാൽപ്പത്തൊന്ന് തവണ ആ പെൺകുട്ടിയുടെ ശിരസിൽ കൈവച്ചിട്ട് പാരായണം ചെയ്തണം ചെയ്യണം. ഇത് വിശ്വാസികൾക്ക് ഫലം ചെയ്യുന്ന ചികിത്സയാണ്. ഇത് വിശ്വാസികൾക്ക് ഫലം ചെയ്യുന്ന ചികിത്സയാണ്. മനസ്സിലാക്കണം. ആ പെൺകുട്ടിയുടെ ശിരസിൽ ഈ ആയത്ത് പാരായണം ചെയ്യുന്നയാളുടെ വലത് കൈ വെക്കണം. നാൽപ്പത്തൊന്ന് തവണ ഈ ആയത്ത് പാരായണം ചെയ്യണം. നിശ്ചയം നിശ്ചയം ബിഫളില്ലാ ആ കുട്ടിയുടെ പ്രഷർ നോർമലാകും. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് ഫോൺ വന്നു, പ്രഷർ നോർമലാണ്, കാര്യങ്ങൾ റാഹത്താണ്, പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ കലാമിനെ കുറിച്ചാണ് ജലീൽ ദാരിമി പറയുന്നത്. അള്ളാന്റെ കലാമിനെ കുറിച്ചാണ് പറയുന്നത്. വിശ്വാസികളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെ എത്ര അനുഭവം പറയാൻ പറ്റും? ഇങ്ങനെ എത്ര അനുഭവം പറയാനുണ്ട്? ഈ ഒരൊറ്റ ആയത്തിലൂടെ നിലവിൽ ബി പിയുടെ മരുന്ന് കുടിക്കാതെ ജീവിക്കുന്ന എത്ര ആളുകളെ എനിക്കറിയും. പിന്നെ അക്കൂട്ടത്തിൽ ബി പിയുടെ കംപ്ലൈന്റിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ സ്റ്റേജിലേക്ക് വന്നപ്പോ അവിടെ മുരിങ്ങയുടെ മരം കണ്ടു, അല്ലേ? മുരിങ്ങ മരല്ലേ? ബി പി എന്ന അസുഖത്തിന്റെ ഒന്നാം നമ്പർ മരുന്നാ നിൽക്കുന്നു. ഇതൊക്കെ പറഞ്ഞു തരുമ്പോ മെഡിക്കൽ ഷോപ്പുകാർക്ക് ദേഷ്യം പിടിക്കുമെന്ന് അറിയില്ല, നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇതെന്താ പറയ ഇവിടെ? മുരിങ്ങയുടെ മരം വളരെ അപൂർവമായിട്ടേ ഇപ്പൊ ഉപയോഗിക്കാറുള്ളൂ. കോവിഡ് കാലത്ത് കുറച്ച് ഉപയോഗം കൂടിനോന്ന് സംശയമുണ്ട് അല്ലേ? കോവിഡ് കാലത്ത് മുരിങ്ങന്റെ മരം തന്നെ മുറിച്ചുകൊണ്ട് പോയി കറി വെച്ചിനോന്ന് സംശയമുണ്ട്. വാട്സപ്പിലെല്ലാം ചിലപ്പോൾ അങ്ങനെ കാണാം. മുരിങ്ങയുടെ മരം, മുരിങ്ങയുടെ ഇല എത്ര അമൂല്യമായ ഔഷധമാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തന്റെ ഭൂമികയിൽ തന്റെ അടിയാറുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങൾ എത്ര അത്ഭുതകരമാണ്. അല്ലാഹു ലതീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്. അപ്പൊ മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് രോഗം ശിഫയാവേണ്ടതാണ്, പക്ഷെ നമുക്ക് ശിഫയാവുന്നില്ല. അള്ളാന്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ വചനം പഠിച്ചു നോക്കുമ്പോ സർവ്വരോഗത്തിനും ശമനമുണ്ട്. ശിഫ ഇറക്കിയിട്ടല്ലാതെ അള്ളാഹു രോഗത്തെ ഇറക്കില്ല. പനി ഒരു ഒരു നാട്ടിൽ ഇപ്പൊ കൊറോണ വിഷയം വന്നപ്പോ കൊറോണ വിഷയം വന്നപ്പോ ആയുഷ് മിനിസ്റ്ററി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ഇന്ത്യ രാജ്യത്ത്. നിങ്ങൾ ശ്രദ്ധിക്കണം. അത്യാവശ്യ ഗവൺമെന്റ് തലത്തിലുള്ള കാര്യങ്ങളും മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങളും അറിയുന്ന ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ. എല്ലാവർക്കും ചിലപ്പോൾ ഇത് മനസ്സിലാവില്ല. ഈ രാജ്യത്ത് ആയുഷ് മിനിസ്റ്ററി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, മന്ത്രാലയം. കൊറോണ വന്നപ്പോ ആയുഷ് മിനിസ്റ്ററിക്കും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും, നിങ്ങൾ ശ്രദ്ധിക്കണം, ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക്, ടീച്ചർക്കല്ല, ഡോക്ടർ ഹർഷവർദ്ധൻ, ഡോക്ടർ ഹർഷവർദ്ധൻ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി. ഇന്ത്യയുടെ ആരോഗ്യമന്ത്രിക്ക് കോഴിക്കോട് നഗരത്തിൽ വെച്ചൊരു ലെറ്റർ പോയി, ഒരു കത്ത് പോയി. മനസ്സിലാക്കണം, കോഴിക്കോട് നഗരത്തിൽ വെച്ചൊരു ലെറ്റർ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക്. എന്താ ലെറ്റർ? കൊറോണ എന്ന് പറയുന്ന ഇഷ്യൂസ്, കൊറോണ പ്രശ്നം സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഔഷധ ശാസ്ത്രത്തിലൂടെ പരിഹരിക്കാൻ കഴിയും. ചരിത്രമാണിത്. ഇത് ഗവൺമെന്റ് രേഖയാട്ടോ. ജലീൽ ദാരിമി ഇപ്പം പ്രസംഗിക്കുന്നത് രേഖയിലുള്ള കാര്യമാണ്. ഇതാണ് റസൂലുള്ളാഹിന്റെ വഴി. ഇതാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴി. ഇരുപതോളം ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം കോഴിക്കോട് നഗരത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഒരു സിസ്റ്റത്തിലൂടെ ഇതിന്റെ മരുന്നുകളെക്കുറിച്ച് ഗവേഷണം നടത്തുകയും മിനിസ്റ്ററിക്ക് അത് സമർപ്പിക്കുകയും ചെയ്തു. ഒക്കെ രേഖയാണ്, ഒക്കെയും രേഖയാണ്. ഇതിന്റെ അതിൻ്റെ അനുകൂലമായ ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ ചിലപ്പോ രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയേണ്ടി വരും. രാജ്യത്തിന് ഗുണപരമാകുന്ന രൂപത്തിൽ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണപരമാകുന്ന രൂപത്തിൽ അതിൻ്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. അള്ളാഹു ഏറ്റവും എളുപ്പത്തിൽ അത് കേൾക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ഓർമ്മിക്കണം. ഞാൻ അത് അത് ബോധ്യപ്പെടുത്താനാണ് ഈ ഇത്തരം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞത്. എന്താ റസൂലുള്ളാഹി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? സർവ്വരോഗത്തിനും ശിഫയുണ്ട്, ശിഫ ഇറക്കാതെ. അപ്പൊ ശിഫ ഇറങ്ങാതെ, ഒരു രോഗത്തിന്റെ മരുന്നിറക്കാതെ അള്ളാഹു ഒരു രോഗത്തെ ഇറക്കില്ല. മനസ്സിലാക്കണം.
വയനാട് ജില്ലയിലെ വയനാട് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മക്ബറ. ഈ മക്ബറയുടെ പിറകുവശത്തായി കുന്നിൻ ചെരുവാണ്. ക്യാൻസർ രോഗത്തെ ശമിപ്പിക്കാൻ കഴിയുന്ന അമൂല്യ ഗുണമുള്ള ഔഷധങ്ങൾ അവിടെ സുലഭമാണത്രേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചേലോട് മക്കാം എന്ന പേര്. ഇതൊക്കെ ഇതൊക്കെ അത്ഭുതമാണ്, ഇതൊക്കെ അത്ഭുതമാണ്. ഞാൻ ആ ദേശത്തിന്റെ പേരടക്കം ആ മക്കാമിന്റെ പേരടക്കം എന്തിനാ പറയണത്? നിങ്ങളിൽ അന്വേഷണ താല്പര്യമുള്ളവർ അന്വേഷിക്കട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ ഇത് ഇത് വിശ്വാസികളുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യമാണ്. ഞാൻ സംസാരിക്കുന്നത് അവിശ്വാസികളോടല്ല, ഹദീസ് സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ. അള്ളാന്റെ ഹബീബിന്റെ വാക്ക് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഇതിൽ വിശ്വസിക്കുന്നവരോടാണ് സംസാരിക്കുന്നത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുതെ വർത്തമാനം പറയുന്ന, ഊഹങ്ങൾ പറയുന്നയാളല്ല, കെട്ടുകഥകൾ പറയുന്നയാളല്ല. യന്തിഖു അനിൽ ഹവാ വമാ യന്തിഖു അനിൽ ഹവാ, കെട്ടുകഥകൾ ഊഹം സംസാരിക്കുന്നയാളല്ല. വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രകാരം മാത്രമേ അവിടുന്ന് സംസാരിക്കാറുള്ളൂ. ഇത് വിശ്വാസമാണ്, ഇത് അഖീദയാണ്, ഇത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ്. നമ്മൾ സുന്നികളാണ്, നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആളുകളാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ അഖീദയാണ് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊഹങ്ങൾ പറയില്ല, കെട്ടുകഥകൾ പറയില്ല. അള്ളാഹുവിന്റെ വഹി പ്രകാരം സംസാരിക്കുന്നു. അലൈക്കും ശിഫാഐൻ, നിങ്ങൾക്ക് രോഗം ശിഫയാവാൻ രണ്ട് വഴികൾ പറഞ്ഞു തരാം. അൽ അസ്ലു വൽ ഖുർആൻ, ഒന്ന് ഖുർആനാണ്, ഒന്ന് ഖുർആൻ. അപ്പൊ ഖുർആൻ ഹിദായത്തിന്റെ കിതാബാണ്. ഹുദൽ ലിന്നാസ്, ഖുർആൻ ഹിദായത്തിന്റെ കിതാബാണ്, സംശയമില്ല. പിന്നെയോ പിന്നെയോ ഖുൽ ഹുവ ലില്ലദീന ആമനൂ, ഖുർആനിലെ ഒരായത്താണ് ഞാൻ പാരായണം ചെയ്യുന്നത്. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദം വശിഫാ. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് നബിയെ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആർക്ക്? വയല് കേൾക്കാനിരിക്കുന്നവർക്ക്, നസീഹത്ത് കേൾക്കാനിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഖുൽ ഹുവ ലില്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് അള്ളാന്റെ കിതാബാണെന്ന് വിശ്വസിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കണം. ഏത്? ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. ഖുൽ ഹുവ ലില്ലദീന ആമനൂ. ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദം വശിഫാ. ആ ലാസ്റ്റത്തെ വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഹുദം വശിഫാ. ഈ ഗ്രന്ഥത്തിൽ ശ്രദ്ധിക്കുക നിങ്ങൾ, ഈ ഗ്രന്ഥത്തിൽ, അതായത് അള്ളാന്റെ ഖുർആനിൽ, അള്ളാന്റെ കലാമിൽ, ഈ ഗ്രന്ഥത്തിൽ ഹുദൻ, അവർക്ക് ഹിദായത്തുണ്ട്, നേർമാർഗമുണ്ട്. നേർമാർഗം എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും വിജയിക്കുന്ന വഴിയെന്നാണ് അർത്ഥം. എന്ത് ചെയ്താലും വിജയിക്കുക, എന്ത് തുടങ്ങിയാലും വിജയിക്കുക. കച്ചവടം തുടങ്ങിയാൽ വിജയിക്കും. കാരണം എന്തേ? കച്ചവടം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഇയാൾ ഖുർആൻ നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പൊ കച്ചവടം പൊട്ടിയെന്ന് പരാജയപ്പെടുത്ത്, കച്ചവടം പൊട്ടി എന്ന് പറയുന്ന മനുഷ്യ മനസ്സിലാക്കുക, നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ശ്രദ്ധിച്ചിട്ടില്ല. കച്ചവടം തുടങ്ങി, തുടക്കത്തിലൊരു കച്ചവടം ഉണ്ടായിന് പിന്നെ പോയി. സൂറത്തുൽ ഫത്ഹ് പരിശോധിച്ചു നോക്കുക. വാർദ്ധക്യമാണ്, റാഹത്തെ കുറവ്, സൂറത്തുൻ നസ്ർ പരിശോധിക്കുക. ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പോരല്ലേ, വിശദീകരിക്കാൻ സമയമില്ലല്ലോ. വാർദ്ധക്യ വയസ്സായി, അറുപത് വയസ്സായി, വലിയ സമാധാനമില്ല, റാഹത്തില്ല, വീട്ടിൽ പോയാൽ സമാധാനമില്ല. സൂറത്തുൻ നസ്ർ പരിശോധിക്കുക. ചെറുപ്പക്കാരനാണ്, കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കണില്ല. സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കുക. സൂറത്തുൽ കഹ്ഫ് നോക്കുക. യുവാക്കളോടാ പറയണത്, നിങ്ങൾ ഒരു സ്ഥലത്തും വഴി മുടങ്ങിപ്പോവില്ല. യുവാക്കളോടാണ് പറയണത്, ജീവിതം വഴിമുട്ടിപ്പോയി എന്ന് തോന്നുന്നുവെങ്കിൽ, പല കാര്യങ്ങളും മുടങ്ങിപ്പോവുകയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കണം. ഗുഹക്കകത്തകപ്പെട്ട് പോയ ചെറുപ്പക്കാരുടെ കസസ് പറയുന്ന, ഗുഹക്കകത്തകപ്പെട്ട് പോകുകയും പാറക്കല്ല് വന്ന് മൂടപ്പെടുകയും ചെയ്ത ഗുഹാവാസികളായ ചെറുപ്പക്കാരുടെ ചരിതം പറയുന്ന സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കണം എൻ്റെ യുവാക്കൾ. ജോലി കിട്ടിയില്ല എന്ന് പറയുമ്പോ, ചെയ്ത ജോലി റാഹത്തില്ല എന്ന് പറയുമ്പോ, ഗൾഫിൽ പോയിട്ട് റാഹത്തായിട്ടില്ല എന്ന് പറയുമ്പോ സൂറത്തുൽ കഹ്ഫ് പരിശോധിക്കട്ടെ. വീട്ടിൽ സമാധാനമില്ല, ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ല, മക്കളെ കൊണ്ട് തീരെ റാഹത്തില്ല എന്ന് പറയുന്ന പെൺകുട്ടി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ പരിശോധിക്കട്ടെ. സൂറത്തുന്നൂർ പരിശോധിക്കണം, സൂറത്തുന്നൂർ പഠിക്കണം, സൂറത്തുന്നൂറിനെ സ്വീകരിക്കണം. ആരോടാ പറയണത്? സ്ത്രീകളോടാ പറഞ്ഞത്. യുവാക്കളോട് എന്താ പറഞ്ഞത്? സൂറത്തുൽ കഹ്ഫ് സ്വീകരിക്കാൻ. വാർദ്ധക്യത്തിലെത്തിയവരോട് എന്താ പറഞ്ഞത്? സൂറത്തുൻ നസ്ർ നോക്കാൻ.
അപ്പൊ കുട്ടികളോ സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കണം. അത് ഉമ്മമാരുടെ ബാധ്യതയാണ്, ഉപ്പമാരുടെ ബാധ്യതയാണ്. കുട്ടികൾ ലെവലില്ല, കുട്ടികൾ ശരിയാവണില്ല, പഠിച്ചിട്ട് എവിടെ എത്തണില്ല, മുമ്പോട്ട് വിളിച്ച ബേക്കോട്ടാ പോണത്. സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ, സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ. ഹുദൻ. അപ്പൊ ഖുർആനിൽ എന്താ ഉള്ളത്? ഹുദൻ, ഹിദായത്തുണ്ട്. എന്താ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയടുത്തൊക്കെ രക്ഷപ്പെടുക. എന്താണ് ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയടുത്തൊക്കെ ജയിക്കുക, പോയടുത്തൊക്കെ രക്ഷപ്പെടുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.